നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും സ്ഥിരമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അതിർത്തി തർക്കവും ഭൂമി കയ്യേറ്റവും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ യാതൊരു പണച്ചെലവും ഇല്ലാതെ പരിഹരിക്കുന്നതിന് വഴിയുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചാണ്. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിർത്തി തർക്കവും ഭൂമി കയ്യേറ്റവും എങ്ങനെ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാമെന്ന് നോക്കാം. സാധാരണഗതിയിൽ അതിർത്തി തർക്കമോ ഭൂമി കയ്യേറ്റമോ ഒക്കെ ഉണ്ടാവുന്ന സമയം ആളുകൾ ചിന്തിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാമെന്നായിരിക്കും. കാരണം പോലീസിനാണല്ലോ നമ്മുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം തരേണ്ട ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും ആദ്യം ചെയ്യുന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പരാതി ലഭിച്ചാൽ പോലീസുകാർ ചെയ്യുന്നത് ആ പരാതി സ്വീകരിക്കുകയും എതിർകക്ഷിയുടെ ഫോൺ നമ്പറും അഡ്രസ്സും വാങ്ങി വെച്ച് നമ്മളെ മടക്കി അയക്കാറാണ് പതിവ്. ആളുകൾ വിചാരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അതിൽ നടപടിയെടുക്കും, നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നൊക്കെയായിരിക്കും. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിർത്തി തർക്കങ്ങളിലോ ഭൂമി കയ്യേറ്റ പ്രശ്നങ്ങളിലോ ഒന്നും പോലീസിന് ഇടപെടാനോ നടപടിയെടുക്കാനോ ഉള്ള അധികാരമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ആളുകൾ തമ്മിൽ വാക്കേറ്റമോ കയ്യേറ്റമോ അടിപിടിയോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന് അതിൽ ഇടപെടാനും നടപടിയെടുക്കാനുമുള്ള അധികാരമുണ്ട്. അതിർത്തി തർക്കങ്ങളിലും ഭൂമി കയ്യേറ്റ പ്രശ്നങ്ങളിലും പോലീസ് നടപടിയെടുക്കും, പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കപ്പെടും എന്നൊക്കെ കരുതി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രമേ പോലീസ് അതിൽ ഇടപെടുകയും നടപടിയെടുക്കുകയും ചെയ്യുകയുള്ളൂ. നമ്മുടെ സ്ഥലം ആരെങ്കിലും കയ്യേറി കഴിഞ്ഞാൽ ആ സ്ഥലം തിരികെ വാങ്ങിത്തരാനൊന്നും പോലീസിന് സാധിക്കുന്നതല്ല. സിവിൽ ഡിസ്പ്യൂട്ടുകളിൽ ഇടപെടാനോ സിവിൽ നേച്ചറുള്ള കേസുകൾ എടുക്കാനോ പോലീസിന് അധികാരമില്ല. അതേപോലെ ഇത്തരം കേസുകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരെ സമീപിക്കുന്ന ആളുകളുമുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥർക്കും സിവിൽ നേച്ചറുള്ള കേസുകളിൽ ഇടപെടാനോ നടപടിയെടുക്കാനോ സാധിക്കുന്നതല്ല. സിവിൽ നേച്ചറുള്ള കേസുകളും തർക്കങ്ങളും സിവിൽ കോടതി വഴി മാത്രമേ തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. എന്നാൽ സിവിൽ കോടതിയെ സമീപിക്കുന്നത് വളരെയേറെ പണച്ചെലവും സമയനഷ്ടവും ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും നമുക്കുണ്ടാവുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ആരാണോ കേസിൽ തോൽക്കുന്നത് അവരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കിയെടുക്കാമെന്നാണ് നമ്മുടെ സിവിൽ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. കാലതാമസവും പണച്ചെലവും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനും ഒരു വഴിയുണ്ട്. അതിനാണ് നമ്മുടെ Kerala Legal Service Authority alternative dispute resolution എന്ന തർക്ക പരിഹാര രീതി നടപ്പിലാക്കി വരുന്നത്. എല്ലാ ജില്ലാ കോടതികളുമായും താലൂക്ക് കോടതികളുമായും ബന്ധപ്പെട്ട് ലീഗൽ സർവീസ് അതോറിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിലാണ് ഓൾട്ടർനേറ്റീവ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ നടപ്പിലാക്കി വരുന്നത്.
ഇതുവഴി രമ്യമായ പ്രശ്ന പരിഹാരം സാധ്യമാവും. എന്നാൽ അതിർത്തി തർക്കങ്ങളും ഭൂമി കയ്യേറ്റവും ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ അതിക്രമങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പോലീസിന് അതിൽ ഇടപെടാനും നടപടിയെടുക്കാനുമുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഇടപെടാനും നടപടിയെടുക്കാനും റവന്യൂ ഉദ്യോഗസ്ഥർക്കും അധികാരമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിർത്തി തർക്കം, ഭൂമി കയ്യേറ്റം തുടങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകളിലൊന്നും പോലീസിനെ സമീപിച്ചിട്ട് കാര്യമില്ല. സിവിൽ നേച്ചറുള്ള കേസുകളിൽ ഇടപെടാൻ പോലീസിന് സാധിക്കുന്നതല്ല. പോലീസിന് അതിന്റെ അധികാരമില്ല. സിവിൽ നേച്ചറുള്ള കേസുകൾ സിവിൽ കോടതി വഴി മാത്രമേ തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും അതിർത്തി തർക്കവും ഭൂമി കയ്യേറ്റവും എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.